ചന്തേര ചെമ്പകത്തറ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മോഷണം. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് സംഭവം. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പുറത്തുള്ള ഭണ്ഡാരം കവർന്ന ശേഷം ശ്രീകോവിൽ പൊളിച്ച് മൂലഭണ്ഡാരത്തിലെ പണം മുഴുവനായും കവർന്നതായി ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. മറ്റൊരു ഭണ്ഡാരം തകർക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഓഫീസ് കൗണ്ടറും തകർത്തു. രാവിലെ ക്ഷേത്രം അടിച്ചുതെളിക്കാൻ ജോലിക്കാരെത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. വിരലടയാള വിദഗ്ധരും പോലീസ് നായയുമെത്തി പരിശോധന നടത്തും. ഏതാനും ദിവസം മുമ്പ് സമീപത്തെ കാലിക്കടവ് കരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും സമാനമായ കവർച്ച നടന്നിരുന്നു. രണ്ട് മോഷണങ്ങൾക്ക് പിന്നിലും ഒരേ സംഘമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. കാവിമുണ്ടും കുപ്പായവും ധരിച്ച ഒരാളുടെ ദൃശ്യമാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കവർച്ച നടന്ന കരക്കാവ് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ സ്റ്റേഷൻ മാർച്ച് നടത്താനിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.